പെയിന്റ് പോലെയുള്ള വാണിജ്യ ഉൽപ്പന്നങ്ങൾ ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്ന ലോകത്തിലെ ആദ്യത്തെ കമ്പനിയാണ് R C M. കൂടാതെ എല്ലാ വീടുകളിലും എത്തിച്ചിരിക്കുന്നു. ഒരു വാണിജ്യ ഉൽപ്പന്നത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങളും എക്സ്പോണൻഷ്യൽ ആണ്, അതായത് മികച്ചത്. ഇന്ത്യയുടെ വികസനത്തിനൊപ്പം പെയിന്റ് വ്യവസായവും വളരെ വേഗത്തിൽ വളരുകയാണ്. അതുകൊണ്ടാണ് അതിവേഗം വളരുന്ന ഈ പെയിന്റ് വ്യവസായത്തിൽ വളരാനുള്ള ശരിയായ സമയമാണിതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് മനസ്സിലാക്കി ഇപ്പോൾ പല ലീഡേഴ്സും തുളസി പെയിന്റ്സ് നൽകുന്ന പരിശീലനത്തിലൂടെ തങ്ങളുടെ ബിസിനസ്സിൽ അതിവേഗം വളരുകയാണ്. തുളസി പെയിന്റ്സിലൂടെ ആർക്കിടെക്റ്റുകൾ, ബിൽഡർമാർ, ഡീലർമാർ, കരാറുകാർ തുടങ്ങി ശക്തരായ ആളുകളും ഈ ഡയറക്റ്റ് സെല്ലിംഗ് വ്യവസായത്തിന്റെ ഭാഗമാകാൻ തുടങ്ങി. മാത്രമല്ല, ഈ ശക്തരായ ആളുകൾ അവരുടേതായ ശക്തമായ നെറ്റ്വർക്കുകൾ സൃഷ്ടിച്ച് ഈ വ്യവസായത്തെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എന്തെന്നാൽ പെയിന്റർ സഹോദരന്മാരുമായി സഹകരിച്ചാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. ഇന്ന് ആയിരക്കണക്കിന് പെയിന്റർ സഹോദരന്മാർ ആർ സി എം കാരണം അവരുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തുളസി പെയിന്റ്സിന്റെ വളരെ കുറച്ച് ആളുകളുമായി ചേർന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു വലിയ ബിസിനസ് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സുവർണാവസരമാണിത്. തുളസി പെയിന്റ്സ് ഭവനങ്ങളുടെ ദിശയിൽ ആർ സി എമ്മിന്റെ ആദ്യ ചുവടുവയ്പാണ്. വരും കാലങ്ങളിൽ അത്തരം ഉൽപ്പന്നങ്ങൾ വരും. ഒരുപക്ഷേ ആർ സി എം ഉൽപ്പന്നങ്ങൾ കൊണ്ട് മാത്രം വീട് മുഴുവൻ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഞങ്ങളെ ആർ സി എം കുടുംബത്തിൽ ഉൾപ്പെടുത്തുകയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായുള്ള ക്യാമ്പയിനിൽ പങ്കെടുത്ത ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്ത ടി സി സാറിനോട് ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയുള്ളവരാണ്. ഇവിടെ പെയിന്റ് പോലുള്ള വാണിജ്യ ഉൽപ്പന്നങ്ങൾ നേരിട്ടുള്ള വിൽപ്പന വ്യവസായത്തിന്റെ ഭാഗമാകാൻ അനുവദിച്ചത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ വരൂ, നമുക്ക് മനസ്സിലാക്കാം തുളസി പെയിന്റ്സിന്റെ യാത്രയെക്കുറിച്ച്. തുളസി പെയിന്റ്സ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ്. രണ്ടായിരത്തി എട്ടിൽ കമ്പനിക്ക് അന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അംഗീകാര അവാർഡ് ലഭിച്ചു. Tulsi paints R C M കുടുംബത്തിന്റെ ഭാഗമായി മാറിയ ചരിത്രപരമായ വർഷമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി രാജസ്ഥാനിൽ ഉൽപ്പാദനം ആരംഭിച്ചു. അതേ വർഷം തന്നെ തുളസി പെയിന്റ്സ് വ്യവസായത്തിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി. മികച്ച ഇൻ ക്ലാസ് സാങ്കേതിക വിദ്യയുടെയും ഉപഭോക്തൃ സേവനത്തിന്റെയും ഹൃദയഭാഗത്ത് തുളസി പെയിന്റ്സിന്റെ മികച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു പരമ്പര കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇന്ത്യൻ ഉപഭോക്താക്കളോടുള്ള പ്രതിബദ്ധത വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേക പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ, ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള P U emulsion, P U based polymer putty, water based metallic paint, water based lustre, water based enamel എന്നിവയുടെ നിർമ്മാണത്തിൽ കമ്പനി മൊത്തത്തിലുള്ള മികവ് കൈവരിച്ചു. റോയ്സ്റ്റർ സീരീസ് മുഖേന തുളസി പെയിന്റ്സ് ഏറ്റവും വ്യത്യസ്തമായതും വളരെ ഉത്കൃഷ്ടവുമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനായി ആരംഭിച്ചു.
വീടുകളിലും ഫർണിച്ചറുകളിലും ഒരു പ്രത്യേക പ്രഭാവം നൽകുന്ന ഒരു ഇറ്റാലിയൻ ആശയമാണിത്. ഈ സൗന്ദര്യം കാലാകാലങ്ങളിൽ നിറങ്ങൾ കൊണ്ട് മാറ്റാൻ സാധിക്കും. ഇവിടെ മറ്റൊരു അലങ്കാര പെയിന്റുകളുടെ മേഖലയിൽ കമ്പനിയുടെ വിപണി വിഹിതം വർദ്ധിക്കുകയാണ്. അതേസമയം ഒരു ഓർഗനൈസേഷൻ എന്ന രൂപത്തിൽ നൂതന ആശയങ്ങളുടെ സഹായത്തോടെ കമ്പനി മത്സര ബിസിനസ്സിൽ പേര് നേടി. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കും. ഞങ്ങളുടെ ടീമിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് അതിശയകരമായ ഫലങ്ങൾ നൽകും. ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. ഞങ്ങൾക്കെത്തണം ആകാശത്തോളം, കാണുന്നവരെല്ലാം അമ്പരക്കണം. മുന്നേറുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം R C M എന്നതാണ് ഞങ്ങളുടെ മുഖമുദ്ര. ജയ് R C M, ജയ് തുളസി പെയിന്റ്സ്.